ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ക്യൂട്ടായിട്ടുള്ള ഡെസ്ക് ബാനും പിന്നെ അതിനൊരു ബ്രഷുമാണ്. ഇതെല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ പേപ്പർ കൊണ്ടാണ്. അത് ഒരൊറ്റ A4 sheet പേപ്പറുകൊണ്ട് A4 sheet paper രണ്ടായിട്ട് മുറിച്ച് ഒരെണ്ണം ഡെസ്ക് ബാനും മറ്റേത് ബ്രഷിന് വേണ്ടി യൂസ് ചെയ്യുന്നു. അത് കാണാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാലും ഉണ്ടാക്കി കഴിയുന്നിടത്ത് സിമ്പിളായിട്ടും ക്യൂട്ടായിട്ടും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എടുക്കുന്നത് A4 size paper ഇച്ചിരി കട്ടിയുള്ള പേപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. കാരണം അത് നമ്മുടെ ഡെസ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഡെസ്ക് ബാനിന് വേണ്ടിയിട്ട് എടുക്കുന്ന പേപ്പർ ഇച്ചിരി കട്ടിയുള്ള പേപ്പറാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നമ്മുടെ ക്യൂട്ടായിട്ട് നമ്മുടെ ഡെസ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ എന്താ, ഇതുണ്ടാക്കാനായിട്ട് ആദ്യമേ A4 sheet size paper രണ്ടായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഒരെണ്ണം ഡെസ്ക് ബാനിന് വേണ്ടിയും ഒരെണ്ണം ബ്രഷിന് വേണ്ടിയിട്ടും കട്ട് ചെയ്യുക. അതുണ്ടാക്കുന്ന രീതിയെല്ലാം നമ്മുടെ വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ക്യൂട്ടാക്കാനായിട്ട് ചെറിയ കളറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളും അതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. ഇന്ന് ആകെ ദേഷ്യപ്പെട്ടിട്ട് ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. കാരണം അല്പമായിട്ട് ചെറുതായിട്ടങ്ങ് ഉടക്കി. വേറെയൊന്നുമല്ല, നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങളുമായിട്ട് ഉടക്കണ ഒരൊറ്റ കാര്യം, മെയിനായിട്ടുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഫുഡ് അവർക്ക് കഴിക്കാൻ കഴിയില്ല. ഇന്നാണെങ്കിൽ വീട്ടിൽ പുട്ടും പഴവും ഉണ്ടാക്കി. പുട്ടും പഴവും ഉണ്ടാക്കി കുറച്ച് ദിവസങ്ങളായി കണ്ടുവരുന്നൊരു ശീലമാണ്. ആഹാരം കൊടുക്കാൻ നേരത്ത് പുള്ളിക്ക് കൊടുത്തു കഴിയാൻ നേരത്ത്, കുറച്ച് കഴിയാൻ നേരത്ത് നമ്മൾ ആ പുള്ളി കഴിച്ച് കഴിഞ്ഞ് എണീറ്റ് പോകും. എണീറ്റ് പോയി കഴിയാൻ നേരത്ത് പുള്ളി ഇരുന്ന സ്ഥലം നോക്കുവാണെങ്കിൽ നിറയെ ഫുഡ് ഐറ്റംസ് കാണും. കാരണം പുള്ളി ഫുഡ് മൊത്തവും കഴിച്ചില്ലെങ്കിൽ വേസ്റ്റാക്കി കളയുവാണെങ്കിൽ നമ്മൾ വഴക്ക് പറയും. അപ്പോൾ പാത്രത്തിൽ കാലിയാക്കാൻ വേണ്ടി അവൾ ചെയ്യുന്ന പണി, അവൾക്ക് വേണ്ടാത്ത ഫുഡ് എടുത്ത് നിലത്തോട്ടങ്ങ് ഇടുക. അപ്പോൾ ഫ്ലോറ് മൊത്തം മെനകേടായിട്ട് ഇങ്ങനെ കിടക്കും. നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്യാനത് കാണാം അവളിരുന്ന സ്ഥലത്ത് മൊത്തം അവൾക്ക് കൊടുത്തതിൻ്റെ പകുതി ഫുഡും അവൾ നിലത്തോട്ട് വലിച്ചെറിഞ്ഞേക്കണത്. ഇന്ന് യാദൃശ്ചികമായി പുട്ടും പഴവും ഞാൻ അവൾക്ക് കുഴച്ച് കൊടുത്തു. അതിന് ഞാനടുത്തിങ്ങനെ നോക്കി നിന്നപ്പോൾ അവൾ എൻ്റെ കണ്ണ് വെട്ടിച്ച് നിലത്തോട്ടിട്ടത് ഞാൻ കണ്ടു. അതിൻ്റെ പേരിൽ ഞങ്ങൾ ചെറിയൊരു അലമ്പും കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ സാധന സാമഗ്രികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. പക്ഷേ അതിൻ്റെ ദേഷ്യം കൊണ്ടാണോ എന്താണാവോ, എനിക്ക് ഞാൻ ആദ്യം ഓർത്തത് ഇത്തിരി ഉണ്ടാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ഓർത്തിങ്ങനെ ഉണ്ടാക്കി വന്നപ്പോൾ നോക്കിയപ്പോൾ നല്ല ക്യൂട്ടായിട്ട് നല്ല ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതുകൊണ്ട് നമ്മളിന്ന് ഇത് തന്നെ ഉണ്ടാക്കാമെന്നൊക്കെ വെച്ചു. പിന്നെ എന്നാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കാലവർഷം തുടങ്ങുന്നു എന്നൊക്കെ പറയണ കേട്ടു. ഇവിടെ മഴയൊന്നും ആയിട്ടില്ല കേട്ടോ. മഴക്കാലവും മഴയും ഒക്കെ എന്നും ഒരു നൊസ്റ്റാൾജിയാണെങ്കിലും വെള്ളപ്പൊക്കവും നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വെള്ളപ്പൊക്കമൊന്നും വരാതെ അത്യാവശ്യം എല്ലാവർക്കും വെള്ളം കിട്ടുന്ന രീതിയിൽ മഴയൊക്കെ ഉണ്ടായി ആ കാലവർഷം കടന്നു പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? ഈ വെള്ളപ്പൊക്കവും ഹർത്താലുകളും പണിമുടക്കൊക്കെ വരാൻ നേരത്താണ് സ്കൂൾ അവധിയുടെ കാര്യത്തിൽ കുട്ടികളിങ്ങനെ വേവലാതിപ്പെട്ട് കളക്ടർ പ്രഖ്യാപിക്കുകയോ അവധി പ്രഖ്യാപിക്കുകയോ എന്നിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സ്കൂള് തുറന്നില്ലേലും സ്കൂളിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ചർച്ച ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. എനിക്കിതൊക്കെയാണ് എൻ്റെ ഓർമ്മയിൽ ഇതൊക്കെ വരുന്നത് കാരണമാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ വെള്ളപ്പൊക്കം കളക്ടർ ഇങ്ങനെ പ്രഖ്യാപിക്കാൻ നോക്കിയിരിക്കും. അതിൻ്റെ ഇടയിൽ വേറൊരു അവധി കിട്ടുന്നൊരു സംഭവം കൂടെയുണ്ട്, ഹർത്താൽ. ഹർത്താലിൻ്റെ അന്ന് നമ്മൾ രാവിലെ മുതലിങ്ങനെ വാർത്ത വെച്ചുകൊണ്ടിരിക്കും, വണ്ടി ഓടുന്നുണ്ടോ വണ്ടി ഓടുന്നുണ്ടോ എന്നൊക്കെ. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. എന്നാലും നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ബസ്സിന് വരുന്നവർക്ക് ആണെങ്കിൽ ടെൻഷനാവും, ബസ് കിട്ടിയോ ഇല്ലയോ എന്നുള്ള ടെൻഷനാവും. നമുക്ക് ടെൻഷൻ ഇന്ന് അവധി കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. എൻ്റെ അമ്മ വീട് റോഡ് സൈഡിലാണ്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് അങ്കിളിനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും, അങ്കിളെ വണ്ടി പോകണുണ്ടോ, ബസ് ഓടുന്നുണ്ടോ ഓടുന്നുണ്ടോ? കാരണം സ്കൂളിൽ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇതാണ്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചു. ഞാനന്ന് കൂളായിട്ട് വീട്ടിലിരുന്നു. പക്ഷേ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ക്ലാസ്സിൽ ചെന്നപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ക്ലാസ്സിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ ക്ലാസ് ഇൻചാർജായ സാറ് ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയായതിനാലും ഞാൻ എൻ്റെ വീട് പരിചയമുള്ളതിനാലും അദ്ദേഹത്തിനെ ഞാൻ നടന്നാണ് വരുന്നതെന്നും എനിക്ക് ബസ്സിൽ കയറേണ്ട കാര്യമില്ല എന്നും വ്യക്തമായി അറിയായിരുന്നു. അതുകൊണ്ട് രാവിലെ ക്ലാസ്സിൽ ചെന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, എന്താണ് വരാതിരുന്നത്? ഞാൻ പറഞ്ഞു, ഹർത്താലായത് കാരണം ബസ്സൊന്നും ഉണ്ടാവില്ല, അത് കാരണം ക്ലാസ് ഉണ്ടാവില്ല എന്നോർത്ത് ഞാൻ വീട്ടിലിരുന്നു എന്ന് പറഞ്ഞു. അതിന് നടന്നു വരുന്നവരെ ഹർത്താൽ എങ്ങനെ ബാധിക്കും എന്നൊക്കെ ചോദിച്ച് സാറ് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു. അവസാനം എനിക്ക് കൂട്ടായിട്ട് ഒരു കൂട്ടുകാരിയും കൂടി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയും എന്നെപ്പോലെ മടി പിടിച്ചിരിക്കുന്ന കൂട്ടത്തിൽ പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്സിൻ്റെ പുറത്ത്, ആദ്യം പറഞ്ഞു പുറത്തിറങ്ങി ക്ലാസ്സിന് വെളിയിലിറങ്ങി നിന്നോളൂ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ സങ്കടം വന്നു. ഞാനാണെ എനിക്കൊരു പേരും കൂടി ഉണ്ട്, മിണ്ടിയാ മുങ്ങി. ഞാൻ പെട്ടെന്ന് കരയും. സത്യം പറയാലോ, ഒരു സാറ് ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോലും ഞാനൊന്ന് വിറയ്ക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഗണത്തിൽപ്പെട്ട, പ്രത്യേക സാധാരണ ആർക്കും കാണത്തില്ലാത്തൊരു സ്വഭാവത്തിൽപ്പെട്ട ഒരാളായത് കാരണം പലപ്പോഴും സാറന്മാരുടെ കണ്ണീര് വരെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ അറിഞ്ഞുകൊണ്ട് അന്നത്തെ പ്രായത്തിൽ അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെയൊക്കെ സംഭവിച്ച് അത് എന്നോട് ക്ഷമിക്കണേന്നിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. നമ്മുടെ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങാൻ നിന്നപ്പോൾ സാറ് പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, പുറത്തിറങ്ങി നിൽക്കണ്ട, ക്ലാസ്സിൻ്റെ ബാക്കിൽ പോയി നിന്നോളൂ, ക്ലാസ്സെങ്കിലും നിങ്ങൾക്ക് കൂടാമല്ലോ. ആ ബാക്കിൽ പോയി നിൽക്കാൻ തുടങ്ങിയപ്പം മുതൽ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീരിങ്ങനെ കുടത്തിൽ നിന്ന് വന്ന പോലെ ഞാനൊരു കരച്ചിലും തുടങ്ങി. എൻ്റെ കൂടെ എൻ്റെ കൂട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ ഭയങ്കര ചിരിയും.
പുള്ളി ആകെ ചിരിച്ച് നിൽക്കുന്നു, ഞാനാണെ കരഞ്ഞു നിൽക്കുന്നു. കരഞ്ഞ് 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 ഞാൻ നന്നായി കരഞ്ഞു. കണ്ണ് മുഖമൊക്കെ വീർത്തിങ്ങ് വരുവാണ്. അവസാനം വന്നപ്പോൾ സാറിന് പെട്ടെന്ന് സങ്കടമായി. സാറിന് പറയണ്ടായിരുന്നല്ലോ, അങ്ങനെ നിർത്തണ്ടായിരുന്നല്ലോ എന്നൊരവസ്ഥ തോന്നിക്കാണും. സാറിന് ബുദ്ധിമുട്ടായി, സാറിൻ്റെയും കണ്ണ് നിറഞ്ഞു. സാറ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതോടുകൂടി ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും എന്നോട് ചോദിക്കുന്നു, നിനക്കിങ്ങനെ കരയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ, സാറിന് വിഷമമായില്ലേ, സാറിനോട് പോയി സോറി പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്കപ്പോൾ കുറച്ചുകൂടെ സങ്കടമായി. അവസാനം ഞാൻ നേരെ സ്റ്റാഫ് റൂമിൽ പോയി. സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോൾ സാർ ഡെസ്കിൽ തല വെച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് സാറിനെ വിളിച്ചു. സാറ് തലയുയർത്തി നോക്കി. സാറേ സോറി, എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു, അത് കാരണമാണ് ഞാൻ കരഞ്ഞു പോയതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു. സംഭവമൊക്കെ കോംപ്രമൈസായി. സാറിൻ്റെയും സങ്കടം പോയി, എൻ്റെയും സങ്കടം പോയി. ഞാനും സാറും കൂടെ ക്ലാസ്സിൽ വന്നു. ബാക്കി ക്ലാസ് എടുത്തു. ഇറങ്ങാൻ നേരം സാറ് പറഞ്ഞു, സാർ ഈ കരഞ്ഞുകൊണ്ടിരുന്ന കാരണം കുറേ ക്ലാസ്സൊക്കെ പോയില്ലേ, പിന്നെ ഇന്നലത്തെ ക്ലാസ്സും പോയില്ലേ, ഉച്ചയ്ക്ക് വരൂ, വന്ന് ഞാനെല്ലാം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എനിക്ക് പറഞ്ഞെല്ലാം തന്നു. ഇപ്പോഴും ഇങ്ങനെ സാറിനെയൊക്കെ ഓർക്കാൻ നേരത്ത് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഇങ്ങനെ കുട്ടികൾക്കൊപ്പം മനസ്സിന് അവരെ വിഷമിപ്പിക്കുന്ന അവരുടെ വിഷമത്തിനൊപ്പം കൂടെ കരയാനും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാനും ഒക്കെ ഉള്ള ഒരു അധ്യാപകരെ നോക്കാൻ നേരത്ത് പലപ്പോഴും പല രീതിയിലും ബുദ്ധിമുട്ടിപ്പിക്കുന്ന അധ്യാപകർ ഇന്ന് വാർത്തകളിൽ കുഞ്ഞുങ്ങളെ ചെയ്യുന്ന അധ്യാപകരെ കാണുന്ന നേരത്ത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഒരു കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പോലും പറഞ്ഞ് സമാധാനിപ്പിക്കാനും നമ്മോടൊപ്പം കരയാനും ഒക്കെ ഉള്ള ഓരോ അധ്യാപകരുടെ മനസ്സും അവരുടെ ജീവിതമൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരും. നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല ഗുരുനാഥന്മാരുണ്ടായിരിക്കും. എന്നെപ്പോലെ ഇതുപോലെ ഗുരുനാഥന്മാരുടെ കണ്ണുനീര് വീഴ്ത്തിയവരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന് അതൊരു ശാപമാവരുതേന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഞാനിത് അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും സാറിനെ ബുദ്ധിമുട്ടിപ്പിച്ചതല്ല, എനിക്കങ്ങനെ വന്നു പോയി. ഇനി അതുപോലെ ഒന്നും ഉണ്ടാവരുതേ, ആരും മൂലം ഉണ്ടാവരുതേ, അത്രയും നല്ല അധ്യാപകരാണ് എന്നൊക്കെ നമ്മൾ ഓർക്കണം. അധ്യാപകരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അതുപോലെ അധ്യാപകരുടെ കയ്യിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ എനിക്കും വന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ പറയാം കേട്ടോ. അതും അവരറിഞ്ഞുകൊണ്ട് ചെയ്തതാവില്ല, ഉറപ്പായിട്ടും എനിക്കതറിയാം. അതും ഞാൻ അടുത്ത ദിവസമൊക്കെ നിങ്ങളോട് പറയാം കേട്ടോ. ഇനി കുറച്ച് നാൾ നമുക്ക് അധ്യാപകരെക്കുറിച്ച് അങ്ങ് പറഞ്ഞു കളയാം അല്ലേ. ഏതായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പം ബായ്.